മുക്കത്തെ പ്രമുഖ കുടുംബമായ വയലിൽ എരിക്കാഞ്ചേരി കുടുംബസംഗമം സംഘടിപ്പിച്ചു. മണാശ്ശേരി എം എം ഒ കോളേജിൽ നടന്ന കുടുംബസംഗമം കുടുംബത്തിലെ മുതിർന്ന കാരണവരും മുക്കം മുസ്ലിം ഓർഫനേജ് ജനറൽ സെക്രട്ടറിയുമായ വി മൊയ്മോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
വയലിൽ എരിക്കഞ്ചേരി കുടുംബസംഗമമാണ് Mukkam Manassery M A M O കോളേജിൽ നടന്നത്. മുക്കത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ, അനാഥ സംരക്ഷണ മേഖലയിൽ വളരെ കാലമായി സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ കുടുംബമാണ് മുക്കം മുസ്ലിം അനാഥശാലയും വയനാട് മുട്ടിൽ അനാഥശാലയും സ്ഥാപിച്ചത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബന്ധമുള്ളതാണ് ഈ കുടുംബം. വയലിൽ മോയി ഹാജിയുടെ മകനായ വയലിൽ വീരാൻകുട്ടി ഹാജിയുടെ മക്കളും പേരമക്കളും അടങ്ങുന്നതാണ് കുടുംബം. കുടുംബസംഗമത്തിലെ മുതിർന്ന കാരണവരും മുക്കം മുസ്ലിം ഓർഫനേജ് ജനറൽ സെക്രട്ടറിയുമായ വി മൊയ്മോൻ ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്തു. ഒരു പകൽ നീണ്ടുനിന്ന സംഗമത്തിൽ ഡോക്ടർ അബ്ദുള്ള കോയ രചിച്ച ഖുർആൻ തഫ്സീർ വി മോയിൻ ഹാജി പ്രകാശനം ചെയ്തു. കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തൽ, കുടുംബത്തിലെ മുതിർന്നവർക്കുള്ള ഉപഹാര സമർപ്പണം, കുടുംബ ഫോട്ടോ സെഷൻ, വീഡിയോ പ്രസന്റേഷൻ, കലാപരിപാടികൾ എന്നിവയും നടന്നു. ചടങ്ങിൽ വി മരക്കാർ ഹാജി അധ്യക്ഷനായി. V Abdulla Koya Haji, Shafi Haji Vallikkad, doctor Abdulla Koya Kohinoor, V Veerankoya, V Abdul Jaleel, V Abdumon, Mambi Kolakkadan Kunnath, Suhara Kunhali മുതലായവർ സംസാരിച്ചു. വി അസു കുടുംബ ചരിത്രം അവതരിപ്പിച്ചു. News bureau, Mukkam.